ഫസനുയസ്സിറുഹു ലിൽ ഉസ്റ. ശരിക്ക് ശ്രദ്ധിക്കുക. ഫസനുയസ്സിറുഹു ലിൽ ഉസ്റ, അവർക്ക് നാം പ്രയാസത്തിലേക്ക് എളുപ്പം നൽകുന്നതാണ്. ശരിക്കും ശ്രദ്ധിക്കുക. ആദ്യം ഉപയോഗിച്ച വേർഡ് എന്താണ്? ഫസനുയസ്സിറുഹു, അവർക്ക് ഞാൻ എളുപ്പം നൽകുന്നു. എന്തിലേക്ക്? ലിൽ ഉസ്റ, പരീക്ഷണത്തിലേക്കും പ്രയാസത്തിലേക്കും. എന്ന് പറഞ്ഞാൽ അയാളുടെ ജീവിതത്തിലേക്ക് പ്രയാസം വരുന്നത് ഒരു പ്രയാസവും ഇല്ലാതായിരിക്കും. അതാണ് എളുപ്പം നൽകുന്ന പറഞ്ഞാൽ. കണ്ടിന്യൂസ് ആയിട്ട് പരീക്ഷണം. ഫസനുയസ്സിറുഹു ലിൽ ഉസ്റ, എല്ലാ ബുദ്ധിമുട്ടും എളുപ്പത്തിൽ അള്ളാഹു അയാളുടെ ജീവിതത്തിലേക്ക് കൊടുക്കുന്നതാണ്. നേരെ തിരിച്ചാണെങ്കിലോ എല്ലാ നന്മകളിലുമാണ് എളുപ്പം. ഇവിടെ എല്ലാ തിന്മകളും അവർക്ക് അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും, എല്ലാ പ്രയാസങ്ങളും എളുപ്പമാക്കി കൊടുക്കും. എന്ന് പറഞ്ഞാൽ എപ്പോഴും പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ. എന്തുകൊണ്ട്? ഈ മൂന്ന് കാര്യങ്ങളിൽ മൂന്നും ഒരുമിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നിലോ സംഭവിക്കുന്ന വീഴ്ചയാണത്. വ അമ്മാമൻ ബഖില, ആരാണോ പിശുക്ക് കാണിക്കുന്നത്. ബുഖ്ല് എന്ന് പറഞ്ഞാൽ പിശുക്ക്. അത് സമ്പത്ത് ചെലവഴിക്കുന്നതിൽ മാത്രമല്ല, അള്ളാഹു ഫദ്ലായി നൽകിയ ഒന്നിലും തന്നെ പിശുക്ക് കാണിക്കാൻ പാടില്ലാത്തതാണ്. സൂറത്തു ആലി ഇമ്രാനിലെ 180 അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി. അള്ളാഹു അവൻ്റെ ഫളിൽ നിന്ന് നൽകിയവർ അതിൽ പിശുക്ക് കാണിക്കരുത്. അങ്ങനെ പിശുക്ക് കാണിക്കുന്നവർ വിചാരിക്കണ്ട, ഹുവ ഖൈറൽ ലഹും, അതവർക്ക് ഖൈറാണെന്ന്. ബൽ ഹുവ ശർറുൽ ലഹും, അതവർക്ക് ഷർറാണ്, അതവർക്ക് ഷർറാണ്. അപ്പോൾ അള്ളാഹു നൽകിയ ഫളലുകളിൽ പിശുക്ക് കാണിക്കരുത്, അത് ഷർറായി തീരും. മാത്രമല്ല, ഈ പിശുക്കുള്ള ആളുകൾക്ക് സ്വാഭാവികമായും പിന്നീട് അവരെ പിടികൂടുന്ന ഒരു വിഷയമാണ് നിഫാഖ്, കാപട്യം എന്നാണ്. സൂറത്തു അത്തൗബയിലെ 75 മുതൽക്കുള്ള വചനങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വമിൻഹും മൻ ആഹദ അല്ലാഹ ലഇൻ ആതാനാ മിൻ ഫദ്ലി ലനസദ്ദഖന്ന വലനകൂനന്ന മിനസ് സാലിഹീൻ ഫലമ്മാ ആതാഹും മിൻ ഫദ്ലിഹി ബഖലൂ ബിഹി വതവല്ലൗ വഹും മുഅരിദൂൻ. ചില ആളുകളുണ്ട്, അവർ പറയും അള്ളാഹു അവൻ്റെ ഫളിൽ നിന്ന് ഞങ്ങൾക്ക് നൽകിയാൽ ഞങ്ങൾ ചെലവഴിക്കുന്നവർ വീരവാദം പറയും. എന്നാൽ അള്ളാഹു അവർക്ക് ഫളല് കൊടുത്താലോ അവർ പിശുക്ക് കാണിക്കുകയും ചെയ്യും. അവർ പറയും, ഇപ്പം ഞങ്ങളെ കയ്യിലില്ല, ഉണ്ടെങ്കിൽ ഞങ്ങൾ ചെലവഴിക്കും. അപ്പോൾ അള്ളാഹു അവർക്ക് സമ്പത്ത് നൽകി നോക്കി ഒരു പരീക്ഷണാർത്ഥം. അപ്പോൾ അവരതാ പിശുക്കന്മാരായി തീരുന്നു. അള്ളാഹു പറയുകയാണ്, ഫആഖബഹും നിഫാഖൻ ഫീ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങളിൽ അള്ളാഹു നിഫാഖ് ഇട്ട് കൊടുക്കും, കാപട്യം ഇട്ട് കൊടുക്കും. ഇലാ യൗമി യൽഖൗനഹു, ഖിയാമത്ത് നാൾ വരെ. ബിമാ അഖ്ലഫുല്ലാഹ മാ വഅദൂഹു വബിമാ കാനൂ യക്സിബൂൻ. കാരണം അവർ അള്ളാഹുവിനോട് നടത്തിയ കരാർ അവർ ലംഘിച്ചു, അവർ കളവ് പറഞ്ഞു. അങ്ങനെ ചെയ്താൽ ഞങ്ങൾ ഇങ്ങനെ ചെയ്യും എന്നൊക്കെ അവർ വാഗ്ദാനം പറഞ്ഞെങ്കിലും അവർക്ക് സൗകര്യവും സന്ദർഭവും കിട്ടിയപ്പോൾ അവർ പിശുക്കന്മാരായി പിന്തിരിഞ്ഞു കളഞ്ഞു. ഖിയാമത്ത് നാൾ വരെ അവരുടെ ഹൃദയത്തിൽ അള്ളാഹു നിഫാഖ് ഇട്ട് കൊടുക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. അതുകൊണ്ട് ഒരിക്കലും തന്നെ പിശുക്കുണ്ടാവരുത്. പിശുക്ക് എന്ന് പറഞ്ഞാൽ അത് ആമായൊരു വാക്കാണ്. എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേട്ടിട്ട് എൻ്റെ പേരിൽ സ്വലാത്ത് ചെല്ലാത്തവൻ വരെ പിശുക്കനാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അൽ ബഖീലു മൻ ദുക്കിർതു ഇൻദഹു വലം യുസല്ലി അലൈ, എൻ്റെ പേര് കേട്ടിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാത്തവൻ പിശുക്കനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അറിവുണ്ടായിട്ടും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാത്തവർ പിശുക്കന്മാരാണ്. തനിക്ക് ഖുവ്വത്തുണ്ട്, ശക്തിയുണ്ട്, ആരോഗ്യമുണ്ട്. ആ ആരോഗ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ വീട്ടിൽ നിന്ന് നല്ല ആരോഗ്യമുള്ള മകൻ, ആ മകനോട് ഉമ്മ പറയാണ്, മോനെ നീ ഇങ്ങനെ ചെയ്യ്. ആ മകൻ അത് കേൾക്കുന്നില്ല. അവനതിനുള്ള ശക്തിയുണ്ട്, അവനതിനുള്ള കഴിവുണ്ട്. പക്ഷെ ആ മകൻ ഉമ്മയെ അനുസരിക്കുന്നില്ല. പിശുക്കനാണവൻ. അവൻ്റെ ആരോഗ്യം അവൻ ചെലവഴിച്ചില്ല. ബുദ്ധിയുള്ള ആളുകൾ, വിവരമുള്ള ആളുകൾ പഠിക്കുന്നില്ല, പഠിപ്പിക്കുന്നില്ല. അങ്ങനെ അള്ളാഹു നൽകിയ ഫളായിലുകളെ ഉപയോഗപ്പെടുത്താത്തവരും പിശുക്കന്മാരാണ്. അത്തരത്തിലുള്ള ഒരു പിശുക്കും നമുക്ക് പാടില്ലാത്തതാണ്. വ അമ്മാമൻ ബഖില വസ്തഗ്ന. നേരത്തെ പറഞ്ഞത് വ അമ്മാമൻ അഅതാ വത്തഖ. ഇവിടെ തഖ്വക്ക് പകരമായി ഉപയോഗിച്ച വേർഡ് വസ്തഗ്ന എന്നാണ്. സ്വയം ധന്യത നടിക്കുക എന്ന് പറഞ്ഞാൽ ഇസ്തഗ്ന അൻ റബ്ബിഹി എന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. എനിക്കെൻ്റെ റബ്ബിനെ വേണ്ട എന്ന് പറഞ്ഞാൽ വിധിവിലക്കുകളൊന്നും എനിക്കൊരു പ്രശ്നമല്ല. കാരണം അതിൻ്റെ പേരിൽ ഞാൻ നന്മ ചെയ്ത അള്ളാഹു നൽകുന്ന പ്രതിഫലം എനിക്കൊരു വിഷയമല്ല. അതിൻ്റെ പേരിൽ അള്ളാഹു എന്നെ ശിക്ഷിക്കുമെങ്കിലും അതും എനിക്കൊരു പ്രശ്നമല്ല എന്ന നാട്യമുള്ളവനെ ഹറാമുകൾ ചെയ്യുള്ളൂ, തെറ്റുകൾ ചെയ്യുകയുള്ളൂ. മറിച്ച് ഞാൻ നന്മ ചെയ്താൽ എനിക്കതിൻ്റെ പ്രതിഫലം എൻ്റെ റബ്ബിൻ്റെ അടുത്തുനിന്ന് വേണം, ഞാൻ തെറ്റ് ചെയ്താൽ എൻ്റെ റബ്ബെന്നെ ശിക്ഷിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റൂല. ഇങ്ങനെയുള്ള വിനയമുള്ള ആളുകളാണ് യഥാർത്ഥത്തിൽ തഖ്വയുള്ള ആളുകൾ. എന്നാൽ ഞാൻ ഹറാമ് ചെയ്യും, അതൊരു വിഷയമൊന്നുമല്ല, ഞാൻ നന്മയൊന്നും ചെയ്യൂല, അതും എനിക്കൊരു പ്രശ്നമല്ല, അള്ളാഹു ശിക്ഷിക്കുകയാണെങ്കിൽ ശിക്ഷിക്കട്ടെ എന്നുള്ള നിലക്കാണ് പലരും ജീവിക്കുന്നത്. അതൊരിക്കലും പാടില്ലാത്തതാണ്. അത് തഖ്വക്ക് നേരെ ഓപ്പോസിറ്റാണ്. അള്ളാഹുവിൻ്റെ രക്ഷാശിക്ഷകളുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറയലാണത്. അത് പാടില്ലാത്തതാണ്. പിന്നീട് പറഞ്ഞു വകദ്ദബ ബിൽ ഹുസ്ന, ഏറ്റവും നല്ലതിനെ കളവാക്കിയവർ. അപ്പോൾ വസദ്ദഖ ബിൽ ഹുസ്ന എന്ന് പറഞ്ഞ ആ ഹുസ്ന എന്താണോ അതൊക്കെ ഇതിനും ബാധകമാണ്. അഥവാ അള്ളാഹു നൽകുന്ന പ്രതിഫലം അത് വേണ്ട എന്ന് പറയൽ പിശുക്കന്മാരുടെ ഒരു കാര്യമതാണ്. അതേപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കാതിരിക്കൽ, അഖീദാപരമായ വിശ്വാസപരമായ കാര്യങ്ങളെ തള്ളിക്കളയൽ, ഇതെല്ലാം അതിൽ പെടുന്നതാണ്. അപ്പം അതുകൊണ്ട് ഏറ്റവും നല്ല പെരുമാറ്റവും തഖ്വയും മനുഷ്യരെ പരിഗണിക്കലും അതോടൊപ്പം അഖീദയിൽ ശരിക്കും ശ്രദ്ധിക്കുക. വസദ്ദഖ ബിൽ ഹുസ്ന എന്ന് പറഞ്ഞാൽ അഖീദയിലും അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞ അഖ്ബാറുകളിലുമുള്ളതാണ്. ഒരുപാട് പിഴച്ച കക്ഷികൾ മതത്തിൽ നിന്ന് ഭിന്നിച്ചു പോയത് അവർക്ക് പലതും വിശ്വസിക്കാൻ അവർ തയ്യാറാവുന്നില്ല. ബുദ്ധിക്കെതിരാണ്, സയൻസിനെതിരാണ്, 21-ാം നൂറ്റാണ്ടിൽ പറയേണ്ടതാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അവർ കളവാക്കുകയാണ്. അവർ കാത്തിരുന്നു കൊള്ളട്ടെ.
മറിച്ച് വിനയത്തോടുകൂടി ഖുർആനിലും ഹദീസിലും സഹീഹായ ഹദീസിലും വന്നതൊക്കെ സ്വീകരിച്ച് തഖ്വയോടുകൂടി ജീവിച്ച് പരമാവധി ജനങ്ങൾക്ക് നന്മ ചെയ്താൽ ഫസനു യസ്സിറുഹു ലിൽ യുസ്റ, അവർക്കെല്ലാ എളുപ്പത്തിലേക്കും അള്ളാഹു വഴി നടത്തും. അല്ലാത്തവർക്ക് ഫസനു യസ്സിറുഹു ലിൽ ഉസ്റ. അപ്പോൾ പിശുക്ക്, ബുഖ്ല്, ഇസ്തിഗ്നാ, റബ്ബിനെക്കുറിച്ച് പരിഗണിക്കാതിരിക്കൽ, മൂന്ന് കളവാക്കൽ, ഈ മൂന്നും ഉണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ പ്രയാസമായിരിക്കും. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഇതുണ്ടോ? എത്രയും പെട്ടെന്ന് അതിനെ ഒഴിവാക്കുക. എന്നിട്ട് എളുപ്പം നൽകാമെന്ന് റബ്ബ് പറഞ്ഞ അതാ, തഖ്വ, അത്തസ്ദീഖു ബിൽ ഹുസ്ന, ഇത് മൂന്നിനെയും ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അല്ലാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.